നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഫൈനലിന് ശേഷം Argentina താരങ്ങൾ നടത്തിയ വംശീയ അധിക്ഷേപം, അതുപോലെ ഹോമോഫോബിക്കൊക്കെ ആയിട്ടുള്ള ചാൻഡ് വലിയ വിവാദമായിരുന്നല്ലോ. ഇപ്പോൾ France ഉമായിട്ട് തന്നെ അവർ ഒളിമ്പിക്സിൻ്റെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് France ഇൻ്റെ ഒളിമ്പിക് ടീമിലുള്ള താരം ഫിലിപ്പെ മറ്റേറ്റ ആ കാര്യം എടുത്തു പറയുന്നു. അവരുടെ ആ ചാൻഡ് ഞങ്ങളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ക്വാർട്ടർ ഫൈനലിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അദ്ദേഹം വളരെ കൃത്യമായിട്ടത് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ട്. റീസെന്റ്ലി എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവരും കണ്ടതല്ലേ? അത് എല്ലാ ഫ്രഞ്ചുകാരെയും ബാധിച്ചിട്ടുള്ള കാര്യമാണ്. ക്വാർട്ടർ ഫൈനലിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, Argentina കഴിഞ്ഞ വേൾഡ് ചാമ്പ്യൻസ് ആണ്, അവര് മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീമാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ഞങ്ങൾ അവരെ നേരിടാൻ പോകുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഞങ്ങളിത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പ്രവേശനം ലിറ്റിൽ ബൈ ലിറ്റിലായിട്ട് ആ മത്സരത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങും. തീർച്ചയായിട്ടും മഷ്റാനോയുടെ ടീമിന്റെ കളി ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനെല്ലാം ഫോളോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ആ കളിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ വിജയം സെലിബ്രേറ്റ് ചെയ്യുകയാണ് എന്നാണ് ഫ്രഞ്ച് താരം പറയുന്നത്. ചുരുക്കത്തിൽ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ആ ചാൻഡിന്റെ പശ്ചാത്തലം അതങ്ങനെ ഇപ്പോഴും ഫ്രഞ്ചുകാരുടെ മനസ്സിലൊക്കെ കിടക്കുകയാണ്. അതുകൊണ്ടാണല്ലോ Argentina യുടെ ടീം ഒളിമ്പിക്സിൽ ഏത് കളിക്കിറങ്ങിയാലും അവരുടെ ആ ദേശീയ ഗാനം വരുമ്പോൾ ഇങ്ങനെ കൂവി വിളിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ക്വാർട്ടർ ഫൈനൽ നടക്കുന്നത്. തീ പറക്കുന്ന പോരാട്ടമായിരിക്കും എന്ന കാര്യം ഉറപ്പായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.